തന്നെ അത് അപ്ലോഡ് ചെയ്യും.
ഏത് സർവേ?
ഒരു ദേശീയ മാധ്യമത്തിന്റെ
ഞാൻ കണ്ടില്ല. കുറേ സർവേ എല്ലാ ദിവസവും വരുന്നുണ്ട്. ഇഷ്ടംപോലെ സർവേ ഉണ്ട്. എല്ലാ സർവേയെക്കുറിച്ച് ഞങ്ങൾ എന്തിനാ അഭിപ്രായം
ഇന്ന് ദീപിക ഇതില്
അല്ല, അദ്ദേഹം ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിൻ്റെ ലേഖനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാനല്ല അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്, ദേശീയ നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്.
ഇങ്ങനെ ഒരു ഭിന്ന.
അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ഞങ്ങൾ ഇവിടെയുള്ള സംസ്ഥാന നേതാക്കൾ അദ്ദേഹത്തിനെ കുറിച്ച് ഒരു കമൻറ്റും പറയുന്നില്ല. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്.
സർവേ
അദ്ദേഹം, ഞാൻ ആ ലേഖനം വായിച്ചു, എനിക്ക് അഭിപ്രായമുണ്ട്. ആ ലേഖനത്തെക്കുറിച്ച് എനിക്ക് അഭിപ്രായമുണ്ട്, പക്ഷെ പറയുന്നില്ല. ഞാൻ പറയില്ല.
കാര്യമാക്കേണ്ടെന്നാണ്.
ആ ഒരു കോൺഗ്രസ് നേതാക്കളെക്കുറിച്ചും ഞാൻ പറയില്ല. എനിക്ക് പരാതി ഉണ്ടെങ്കിൽ ഞാൻ ദേശീയ നേതൃത്വത്തെ അറിയിക്കും. ഈ കാര്യത്തിൽ ദേശീയ നേതൃത്വമാണ് തീരുമാനമെടുത്ത് പറയേണ്ടത്.
ഈ മുഖ്യമന്ത്രി മോഹം മനസ്സിലുണ്ടെന്നല്ലേ സർവേ പങ്കുവച്ചതിന്റെ?
അതൊന്നും എനിക്കറിയില്ല. സർവേ ഇഷ്ടം പോലെ സർവേകൾ വരുന്നുണ്ട്, ഒരുപാട് സർവേകൾ ഇഷ്ടം പോലെ വരുന്നത്.
സർവേ കാര്യമാക്കേണ്ടെന്നാണോ?
ലേഖനത്തിൽ
കാര്യമാക്കേണ്ട.
അല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. അത് നിങ്ങൾ എടുക്കാൻ പോണ തലക്കുറി നിങ്ങളുടെ പേരില്ല, എൻ്റെ പേരിൽ ഒരു തലക്കുറിയും കിട്ടിയില്ല ഇതിൻ്റെ അകത്തുനിന്ന്.
വിയോജിപ്പുണ്ട്.
ഇഷ്ടംപോലെ സർവേ എല്ലാ ദിവസവും വരുന്നുണ്ട്. നമ്മൾ ചിലത് കാണും, നമ്മൾ ചിലത് കാണില്ല. ഇതേതാന്ന് എനിക്ക് മനസ്സിലായില്ല.
ഈ മുന്നണി വിപുലീകരണം സജീവ ചർച്ചയാവും.
ലേഖനത്തിൽ വിയോജിപ്പുണ്ട്.
മുന്നണി വിപുലീകരണം, മുന്നണി
ലേഖനത്തിൽ വിയോജിപ്പുണ്ടോ? ലേഖനത്തിൽ വിയോജിപ്പാണോ?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഈ മുന്നണി വിപുലീകരണം.
അല്ല, അഭിപ്രായമുണ്ട് എന്ന് പറയുന്നു. പക്ഷെ
ഞാൻ അത് അഭിപ്രായങ്ങളോട് പറയണെങ്കിൽ ആദ്യമേ തന്നെ പറയില്ല അഭിപ്രായം.
ഈ കേരള കോൺഗ്രസും PV അൻവറൊക്കെ പുതിയ ഘടകകക്ഷികളായിട്ട് വരും.
ഞാൻ പറയില്ലെന്ന്. അല്ലല്ലല്ല, അതൊന്നും ഈ UDFൻ്റെ അജണ്ടയിൽ, ഇന്നത്തെ അജണ്ടയിൽ അത്തരം ഒരു കാര്യങ്ങളുമില്ല. ദീർഘകാലത്തെ അജണ്ടയിൽ ഞങ്ങളുടെ സംഘടനാപരമായ UDFൻ്റെ അടിത്തറ, ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുന്നത് ദീർഘകാല അജണ്ടയിലുണ്ട്, ഇന്നത്തെ അജണ്ടയിലില്ല. നിങ്ങൾ വെറുതെ വാർത്ത ഉണ്ടാക്കുകയും വേണ്ട. ഇന്നലെ മിനിങ്ങാന്നൊക്കെ നിങ്ങൾ വെറുതെ ഇങ്ങനെ വാർത്ത ഉണ്ടാക്കുക. ഇന്നത്തെ അജണ്ട ഞങ്ങൾ രണ്ടുപേരും കൂടി ബാക്കിയുള്ള നേതാക്കന്മാരോട് എല്ലാവരോടും ഞാനും UDF കൺവീനറും കൂടി ഒരുമിച്ച് ബാക്കിയുള്ള നേതാക്കന്മാരോട് ആലോചിച്ച് തീരുമാനിച്ചതാണ്. ഞങ്ങൾ തീരുമാനിക്കാത്ത അജണ്ട നിങ്ങൾ കൊടുക്കരുത് ദയവ് ചെയ്ത്. അതിൻ്റെ ഒരു റിക്വസ്റ്റാണ്.